അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ റമദാനായിട്ട് ബന്ധപ്പെട്ട് കടന്നു വരുന്ന ആയത്ത് സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ വചനത്തിൽ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഈ നോമ്പ് റമദാൻ നിങ്ങൾക്ക് നൽകിയത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ആ തഖ്വ കൈവരിക്കാൻ വേണ്ടി, ദൈവഭക്തി, ആ സൂക്ഷ്മത, ദൈവഭയം അത് കൈവരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോമ്പ് നിങ്ങൾക്ക് നൽകിയത്. അതിൻ്റെ ലക്ഷ്യമായിട്ട് പറയുന്നത് ആ തഖ്വയാണ്. ഹിദായത്തിനെ സംബന്ധിച്ച് പറഞ്ഞ സമയത്തും അള്ളാഹു നൽകുന്ന ആ മാർഗദർശനം അത് ലഭിക്കാൻ അല്ലെങ്കിൽ ഒരാളെ ക്വാളിഫൈഡ് ആക്കി തീർക്കുന്ന ഘടകം സൂറത്തുൽ ബഖറയുടെ രണ്ടാമത്തെ വചനത്തിൽ തുടക്കത്തിൽ തന്നെ ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകൾക്കാണ് ആ ഹിദായത്ത് അത് ഉപകരിക്കുക എന്നുള്ളതാണ്. അതിനൊരാളെ ക്വാളിഫൈഡ് ആക്കി തീർക്കുന്നത് ആ ദൈവഭയം അല്ലെങ്കിൽ ആ തിന്മയിൽ നിന്നും അകന്നു നിൽക്കണം, നന്മ ലഭിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടെ അതിനെ സമീപിക്കുന്ന ആളുകൾക്കാണ് അത് ഉപകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ അധ്യായത്തിൽ ആ സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ ഓരോ നമസ്കാരത്തിലും ആ ഹിദായത്ത് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അതേപോലെ തന്നെ റമദാനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പറയുന്ന ഏക ആയത്ത് സൂറത്തുൽ ബഖറയിൽ തന്നെ നൂറ്റി എൺപത്തഞ്ചാമത്തെ വചനത്തിൽ അവിടെയും അള്ളാഹു ഹിദായത്തിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. വലി തുക്മിലിൽ ഇദ്ദത വലി തുകബ്ബിറുല്ലാഹ അലാമ ഹദാക്കും. ആ നേർവഴി അത് അതിനെ സംബന്ധിച്ച് അവിടെയും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആ നോമ്പിൽ നിങ്ങൾ പകലും രാത്രിയും പാലിക്കേണ്ട നിയമങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് നൂറ്റി എൺപത്തേഴാമത്തെ വചനത്തിൽ വീണ്ടും അള്ളാഹു ആ തഖ്വ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്, ലഅല്ലഹും യത്തഖൂൻ. അപ്പോൾ ആ ദൈവഭയം, സൂക്ഷ്മത, തഖ്വ എന്നുള്ളത് റസൂൽ ഇഹ്സാനെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു സദാ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിൻ്റെ നിരീക്ഷണ വലയത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടെ ഒരാൾ മുന്നോട്ട് നീങ്ങുക. ഇപ്പോൾ തഖ്വയെ മനോഹരമായിട്ട് സ്വഹാബികൾ ഉപമിച്ചത്, ഇപ്പോൾ ധാരാളം മുള്ളുള്ള ഒരു വഴിയിലൂടെ ഒരാൾ സഞ്ചരിക്കുന്ന സമയത്ത് വളരെ സൂക്ഷ്മതയോടുകൂടെയാകും അയാളുടെ ഓരോ കാൽവപ്പുകളും, ആ ശ്രദ്ധയോടെയുള്ള നടത്തം, അതിനെയാണ് അവർ തഖ്വയുമായിട്ട് ഉപമിച്ചത്. അപ്പം അത് കേവലം പുറമേക്കുള്ള പ്രകടനങ്ങളിലല്ല, വസ്ത്രത്തിലും മറ്റുമൊന്നല്ല, മറിച്ച് ആ തഖ്വയുള്ളത് റസൂലുള്ള ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ആ തഖ്വ ഹാ ഉന, അത് ഹൃദയത്തിലാണ്. പരിശുദ്ധ ഖുർആനിലും സൂറത്തുൽ ഹജ്ജിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ ഫ ഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ആ തഖ്വയെ അള്ളാഹു ഹൃദയമായിട്ടാണ് അവിടെയും ബന്ധിപ്പിക്കുന്നത്. ഇപ്പോൾ ചുരുക്കത്തിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് നിരന്തരം നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഹിദായത്ത്, ആ ഒരു വലിയ ഗിഫ്റ്റിനെ ഒരാളെ ക്വാളിഫൈഡ് ആക്കുന്ന കാര്യം ഹുദല്ലിൽ മുത്തഖീൻ, അതയാൾ തഖ്വയുള്ള ആളാകണം. ഇനി തഖ്വ കൈവരിക്കാനുള്ള ആ ഒരു മാർഗം ലഅല്ലക്കും തത്തഖൂൻ, ആ നോമ്പിനെയും അള്ളാഹു അവിടെ പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ആ ലക്ഷ്യം, ഉദ്ദേശത്തെ സംബന്ധിച്ച് പറഞ്ഞത് നിന്റെയും നിന്റെ ചുറ്റിലുള്ള സർവ്വചരാചരങ്ങളെയും ഈ മഹാപ്രപഞ്ചത്തെയെല്ലാം സൃഷ്ടിച്ച് സംവിധാനിക്കുന്ന അള്ളാഹുവിനെ നീ കണ്ടെത്തി അവൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ചുകൊണ്ട് ആ ജീവിതത്തെ അവന് വേണ്ടി സമർപ്പിക്കുക. ആ സമർപ്പണത്തിൻ്റെ പേരാണ് ഇസ്ലാം. ആ ഹിദായത്തിലേക്ക് നീ എത്തിച്ചേരുക, അതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ സൂറത്ത് ദാരിയാത്തിൻ്റെ അമ്പത്താറാമത്തെ വചനത്തിൽ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന എല്ലാ ദൃഷ്ടാന്തങ്ങളും പ്രപഞ്ച പ്രകൃതി പ്രതിഭാസങ്ങളും മുഴുവൻ അള്ളാഹുവിലേക്ക് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മഹാപ്രപഞ്ചം മനുഷ്യനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് സൂറത്ത് ഗാഫിറിൽ ലഖൽഖു സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിന്നാസ്, ഇത്രയും വലിയ പ്രപഞ്ചം അള്ളാഹുവിൻ്റെ ഔന്നിത്യവും നിന്റെ നിസ്സാരതയും ബോധ്യപ്പെടുത്താൻ വേണ്ടി അള്ളാഹു നൽകി. സൂറത്ത് തലാഖിൻ്റെ അവസാനത്തെ മനോഹരമായിട്ടുള്ള ഒരു ആയത്തിൽ അള്ളാഹു ലദീ ഖലഖ സബഅ സമാവാത്തിൻ വമിനൽ അർളി മിസ്ലഹുന്ന, അള്ളാഹു പറയുന്നുണ്ട് ഈ ഭൂമിയും ആകാശലോകമെല്ലാം ഞാൻ സൃഷ്ടിച്ചത് ലി തഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹുവിൻ എല്ലാത്തിനും കഴിവുള്ളവനാണെന്ന് നിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു ഇതെല്ലാം നൽകിയിട്ടുള്ളത്. അപ്പം അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും അത് അള്ളാഹു നമുക്ക് ഗിഫ്റ്റായിട്ട് നൽകിയതാണ്. ഇമ്മാ ഷാക്കിറം ഇമ്മാ കഫൂറ, ഒന്നുകിൽ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായിട്ട് ജീവിക്കാം, അതല്ലെങ്കിൽ നന്ദികേടിൽ തുടരാമെന്നുള്ളതാണ്. ആ അനുഗ്രഹങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള മാർഗങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അതിനുള്ള നന്ദിയാണ്. അതേസമയം ആ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്നും ഒരാളെ അകറ്റാൻ കാരണമായി തീരുന്നുണ്ടെങ്കിൽ അത് നന്ദികേടാണ്. അപ്പം ഈ ഒരു ലക്ഷ്യത്തോടു കൂടെയാണ് അള്ളാഹു നമ്മളെ പറഞ്ഞയച്ചിട്ടുള്ളത്. അപ്പം ആ ലക്ഷ്യം മറന്ന് ജീവിക്കുന്ന സമയത്ത് മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം പറയാറുണ്ട്. ഇപ്പോൾ പിതാവ് ഒരുപാട് അധ്വാനിച്ച് ഉണ്ടാക്കിയ പണമെല്ലാം മുടക്കി ഒരു കുട്ടിയെ പഠിക്കാൻ വേണ്ടി പറ ഒരു ഹോസ്റ്റലിലേക്ക് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് ആ കുട്ടിക്ക് അവിടെയുള്ള ആ കോളേജിലുള്ള ലൈബ്രറി അവൻ ആസ്വദിക്കാം, അതല്ലെങ്കിൽ അവിടെയുള്ള രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാം, ഉറക്കമാകാം, അതല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാം. അതെല്ലാം അവന് ഹലാലായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ആ കുട്ടി അവിടെ പോയിട്ട് അതിനുവേണ്ടി മാത്രം സമയം ചെലവഴിക്കുകയാണെങ്കിൽ, അതായത് ഉള്ള സമയം മുഴുവൻ ലൈബ്രറിയിൽ, അതല്ലെങ്കിൽ കുട്ടികളോടൊപ്പം ഉള്ള സമയമെല്ലാം ആ രൂപത്തിൽ വിനോദത്തിലെല്ലാം ആയിട്ട് അവസാനം ആ പരീക്ഷയിൽ അവന് പരാജയപ്പെടുകയാണെങ്കിൽ അത് അവന് ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഏറ്റവും വലിയ നഷ്ടക്കാരനായിട്ട് മാറുകയാണ്. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്നുള്ളത് ആ പരീക്ഷയാണ്, അതിനു വേണ്ടിയിട്ടാണ് അവൻ ഒരുങ്ങേണ്ടത്. അപ്പം അതല്ലെങ്കിൽ ഒരാൾ അയാളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാത്രയ്ക്ക് വേണ്ടി എയർപോർട്ടിൽ ഫ്ലൈറ്റ് കാത്തിരിക്കുന്ന സമയത്ത് അയാളുടെ ചുറ്റും നിരവധി ഡിസ്ട്രാക്ഷനുകളാണ്, അയാളുടെ ശ്രദ്ധ തെറ്റിക്കുന്ന രൂപത്തിൽ അവിടെയുള്ള നിരവധി വിനോദങ്ങൾ, അല്ലെങ്കിൽ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സ്പോർട്സ് അവിടെ ടി വിയിൽ പ്ലേ ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ നിരവധി കച്ചവടങ്ങൾ, ഷോപ്പിങ്ങിനുള്ള അവസരമുണ്ട്, അയാൾക്ക് അവിടെ കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട്, ഭക്ഷണ സൗകര്യമുണ്ട്. അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അയാൾ പ്രധാനപ്പെട്ട ആ യാത്രയെ മറക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഫ്ലൈറ്റ് മിസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ചിന്തിച്ചു നോക്കുക. അതായത് നിരവധി ഹലാലായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷേ അത് അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന മാർഗങ്ങളാകണം, അതല്ലാതെ അള്ളാഹുവിനെ മറക്കാൻ അത് കാരണമായി തീരരുത് എന്നുള്ളത്. അതായത് നമ്മുടെ ലൈഫിൻ്റെ സെൻറ്റർ എന്നുള്ളത് അത് അള്ളാഹുവാണ്. ഇപ്പോൾ ഒരു കാര്യം ഹലാലാണെങ്കിലും അള്ളാഹുവിൽ നിന്നും അകറ്റാൻ അത് കാരണമായി തീരുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബജീവിതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി അധ്യാപനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്, അതിൻ്റെ പ്രാധാന്യത്തെല്ലാം സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ സമ്പാദിക്കുന്നതിനെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുനാഫിഖൂൻ്റെ ഒമ്പതാമത്തെ വചനത്തിൽ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ല, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സ്മരണയിൽ നിന്നും നിങ്ങൾ അകറ്റുന്നതാണെങ്കിൽ അത് അപകടമാണ്. അതേപോലെ തന്നെ സൂറത്ത് തഗാബുനിൽ ഇന്നമിൻ അസുവാജിക്കും വ ഔലാദിക്കും അദുബുല്ലക്കും, അള്ളാഹു അവിടെയും നിങ്ങളുടെ സ്വത്തുക്കളിലും സമ്പാ സന്താനങ്ങളിലെല്ലാം നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, അവിടെയും ആ ഒരു അർത്ഥത്തിലാണ് അള്ളാഹു അവിടെ പറയുന്നത്. അപ്പം ഇതെല്ലാം, ഈ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് ഹലാലാണ്, അനുവദനീയമാണ്. അത് അള്ളാഹു അനുവദനീയാക്കിയത് കൊണ്ടാണ് അത് ഹലാലായത്. അത് അള്ളാഹുവിൽ നിന്നും അകറ്റാൻ അത് കാരണമായി തീരരുത് എന്നുള്ളത്. അപ്പോൾ ഈ അനുഗ്രഹങ്ങളെ ഹലാലായിട്ട് നമുക്ക് അനുവദിക്കപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ വിലക്കിക്കൊണ്ടാണ് അള്ളാഹു നമുക്ക് റമദാന നൽകിയിട്ടുള്ളത്. അപ്പം അതുവഴി അള്ളാഹു നൽകുന്ന ആ നിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യുന്ന, ആ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരാൾ ആ നോമ്പ് കാലത്തുടനീളം അയാളെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അയാൾ സബ് കോൺഷ്യസ് ആയിട്ട് അയാളെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അള്ളാഹുവാണ് എൻ്റെ ജീവിതത്തിൻ്റെ സെൻറ്റർ, എൻ്റെ താല്പര്യങ്ങളേക്കാൾ അല്ലെങ്കിൽ എൻ്റെ ദേഹേച്ഛകളേക്കാൾ ഞാൻ മുന്നിൽ വെക്കുന്നത് അവൻ്റെ കൽപ്പനകളാണ് എന്നുള്ളത്. അതിൻ്റെ ഒരു പരിശീലനമാണ് ആ റമദാനിലുടനീളം നമ്മൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിന്തിച്ചു നോക്കുക, അപ്പോൾ നോമ്പല്ലാത്ത സമയത്ത് നിരന്തരം രാവിലെ ഏതെങ്കിലും ഹോട്ടലിലെല്ലാം പോയി ചായ കുടിക്കുന്ന ശീലമുള്ള ഒരാൾ, അയാൾ നോമ്പാണെന്ന് മറന്ന് ചായ കുടിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങുകയാണ്. വഴിയിൽ വെച്ച് പെട്ടെന്ന് അയാൾക്ക് ഓർമ്മ വരാണ്. നോമ്പുള്ള കാര്യം ഓർമ്മ വരുന്നതോടുകൂടെ അയാൾ ഏതായാലും ഇറങ്ങിയില്ല, ഇനി ചായ കുടിച്ച് പോകാമെന്ന് ചിന്തിക്കാതെ അയാൾ you turn എടുത്ത് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ തൻ്റെ താല്പര്യങ്ങളെക്കാൾ തൻ്റെ ആ ഒരു താല്പര്യത്തെ അയാൾ മാറ്റിവെച്ച് അള്ളാഹുവിൻ്റെ ആ കൽപ്പനകൾക്ക് അവിടെ അയാൾ വഴിപ്പെടുകയാണ്. അയാൾ സ്വന്തം അയാളെ തന്നെ നിയന്ത്രിക്കുകയാണ്. അള്ളാഹു അക്ബർ, ഞാനല്ല അള്ളാഹു അക്ബർ എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടെയാണ്. അപ്പോൾ മറ്റൊരു സിനാരി ചിന്തിച്ചു നോക്കും. അപ്പം മഗ്‌രിബിന് മുമ്പ് ആറ് നാൽപ്പതിനാണ് ബാങ്ക്. അയാൾ അന്നത്തെ ദിവസം അങ്ങേയറ്റം ക്ഷീണിതനാണ്, അതിയായ ദാഹമുണ്ട്. അപ്പോൾ മുന്നിൽ രുചികരായിട്ടുള്ള പാനീയം അവിടെ ഇരിക്കുന്നുണ്ട്. ശരീരം അയാളെ നിരന്തരം അതിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ഹറാമാണ്, അയാൾ തൊടുന്നു പോലുമില്ല. അങ്ങനെ ആറ് നാൽപ്പതിന് ബാങ്ക് വിളിക്കുന്നതോടുകൂടെ അത്രയും നേരം ഹറാമായിരുന്ന ആ ഗ്ലാസ് വെള്ളം അയാൾക്ക് പിന്നീട് മുസ്തഹബായിട്ട് മാറാണ്. അത് അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണ്. എത്രയും പെട്ടെന്ന് ആ നോമ്പ് തുറക്കുന്നത് അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണ്. ഇപ്പോൾ ഒരേ ഗ്ലാസ് വെള്ളം അഞ്ച് മിനിറ്റ് മുമ്പ് വരെ ഹറാമായിട്ടുള്ള ആ വെള്ളം പിന്നീട് ഹലാലായിട്ട് അയാൾ ആസ്വദിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ വന്ന ഏക മാറ്റം അള്ളാഹു നൽകിയ കൽപ്പന മാത്രമാണ്. അപ്പോൾ സ്വന്തം താല്പര്യങ്ങളെക്കാൾ അള്ളാഹുവിൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യുന്ന ആ ഒരു പരിശീലനമാണ് അയാൾ ആ നോമ്പ് കാലത്തുടനീളം. അത് ഭക്ഷണകാര്യത്തിൽ മാത്രമല്ല, ലൈംഗികമായിട്ടുള്ള താല്പര്യങ്ങളും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഭാര്യയുമായിട്ട് ആ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ഒരാൾക്ക് പ്രതിഫല അത് പ്രതിഫലം ലഭിക്കുന്ന റസൂലുള്ള പഠിപ്പിച്ചു. അതേ കാര്യം ഹലാലായത് നോമ്പിന് പുറത്ത് ഹലാലായിട്ടുള്ള ആ ഒരു കാര്യം ആ പകലുടനീളം അയാൾ അയാളെ തന്നെ കടിഞ്ഞാനിട്ട് അത് നിയന്ത്രിക്കുന്ന സമയത്ത് അവിടെയും സ്വന്തം ദേഹേച്ഛകളേക്കാൾ താല്പര്യങ്ങളേക്കാൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അയാൾ വഴിപ്പെടുകയാണ്. അതാണ് ആ നോമ്പുകാലത്തുടനീളം അയാൾ അയാളെ തന്നെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ആ ഒരു കാര്യം, ദൈവഭയം. അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു സദാ നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹുവിൻ്റെ നിരീക്ഷണ വലയത്തിലാണ് ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നതെന്നുള്ള ആ ഒരു ബോധ്യം അത് വളരെ മനോഹരമായിട്ട് നമ്മൾ പോലും അറിയാതെ നോമ്പ് നമ്മളെ നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെ നമ്മളെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചിന്തിച്ചു നോക്കുക, ഒരാൾ അയാൾ പകല് നോമ്പനുഷ്ഠിച്ച് മറ്റാരും കാണാതെ അയാൾക്ക് വളരെ നിസ്സാരമായിട്ട് വയറ് നിറയെ ഭക്ഷിക്കാൻ സാധിക്കും. അയാളുടെ വാഹനത്തിലിരുന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ഉറങ്ങുന്ന സമയത്തെല്ലാം അയാൾക്ക് വയറ് നിറയെ ഭക്ഷിച്ച് മറ്റുള്ള ആളുകളുടെ ഇടയിൽ ക്ഷീണോ മറ്റോ അഭിനയിച്ച് നോമ്പുകാരനാണെന്ന് അയാൾക്ക് കളവ് പറയാൻ സാധിക്കും. പക്ഷേ ഒരാളും ആ രൂപത്തിൽ ചെയ്യാറില്ല. നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികൾ പോലും കുളിക്കുന്ന സമയത്തെല്ലാം വെള്ളം അബദ്ധത്തിൽ പോലും അകത്തു പോകുന്നതിന് അവരങ്ങേയറ്റം ഭയപ്പെടാണ്. കാരണം മറ്റുള്ള ആളുകളുടെ മുമ്പിലെ അവരെ അവരുടെ മുമ്പിൽ കളവ് അഭിനയിച്ചാലും അള്ളാഹു അറിയുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യം അവർ പോലും അറിയാതെ അവരെ പരിശ പരിശീലിപ്പിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ള നോമ്പിനെ സംബന്ധിച്ച് മാത്രം മറ്റുള്ള ഇബാദത്തുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അസ്സൗമുലി, നോമ്പ് എനിക്കുള്ളതാണെന്ന് അള്ളാഹു പ്രത്യേകമായിട്ട് അതിനെടുത്ത് പറയാനുള്ള കാരണം. അപ്പം ആ ഒരു നോമ്പ് കാലത്തുടനീളം ഞാൻ അള്ളാഹുവിൻ്റെ നിരീക്ഷണ വലയത്തിലാണെന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുമ്പിൽ സ്വന്തം താല്പര്യങ്ങളും ദേഹേച്ഛകളെല്ലാം മാറ്റിവെച്ച് മാറ്റിവെക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം നമ്മളെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു പരിശീലനം വേണ്ട വിധം ലഭിച്ച ഒരാൾ പിന്നീട് എങ്ങനെയാണ് ആ നോമ്പിന് ശേഷം, പെരുന്നാളിന് ശേഷം ആ സ്വന്തം താല്പര്യങ്ങൾക്ക് വഴിപ്പെട്ട് അള്ളാഹിൻ്റെ കൽപ്പനകൾ മറന്ന് കതകടച്ച് മറ്റാരും എന്നെ കാണുന്നില്ല എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടെ പിന്നീട് എങ്ങനെയാണ് അയാൾക്ക് ഹറാമ് കാണാൻ സാധിക്കുന്നത്? അപ്പം അതിനു വേണ്ട ഒരു പരിശീലനമാണ് അയാൾ പോലും അറിയാതെ നോമ്പ് അയാളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതേപോലെ നോമ്പ് നമ്മളെ പരിശീലിപ്പിക്കുന്ന മറ്റൊരു കാര്യം, നമ്മുടെ ശരീരത്തിൻ്റെ വഴിവിട്ട താല്പര്യങ്ങളെയും ദേഹേച്ഛകളെല്ലാം നിയന്ത്രിക്കാൻ, അതിനെ കടിഞ്ഞാണിടാൻ വേണ്ടി നമ്മളെ പ്രാപ്തരാക്കുകയാണ്. അതിനുവേണ്ടി നമ്മളെ ട്രെയിൻ ചെയ്യുകയാണ്. യാതൊരു നിയന്ത്രണം ആവശ്യമില്ല. സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ആ മതനിയമങ്ങൾക്കും മറ്റൊന്നും വഴിപ്പെടാതെ സ്വതന്ത്രമായിട്ട് നിങ്ങൾ ജീവിക്കുക. അതിനുവേണ്ടി ആഹ്വാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രങ്ങൾ, ഭൗതിക പ്രത്യയശാസ്ത്രങ്ങൾ തഴച്ചു വളരുന്ന ഒരു കോണ്ടക്സ്റ്റിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ചിന്തകൾ തലക്ക് പിടിച്ച് മതം ഉപേക്ഷിച്ച ആളുകളും അല്ലെങ്കിൽ പേരിൽ മാത്രം മതം സ്വീകരിച്ച ആളുകളും അവരെ ലഹരിക്കും മറ്റുമെല്ലാം അടിമപ്പെട്ട് മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്ത കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണോ എനിക്ക് തോന്നുന്നത് ഞാൻ ആ രൂപത്തിൽ പ്രവർത്തിക്കുക, ഞാൻ ഒരർത്ഥത്തിലും അക്കൗണ്ടബിൾ അല്ല, ആ രൂപത്തിലുള്ള ചിന്ത. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ജാതിയുടെ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ മനിത്തഖദ ഇലാഹഹു ഹവ, അള്ളാഹു പറയുന്നുണ്ട്, സ്വന്തം ദേഹേച്ഛകളെ ഇലാഹാക്കി വെച്ച ആളുകൾ, അതായത് ശരീരം എന്താണോ താല്പര്യപ്പെടുന്നത് ആ ശരീരത്തിന് അടിമപ്പെട്ട് ആ താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. മറ്റൊരു ഭാഗത്ത് ഉലായിക്കൽ അൻആം, അവര് അവരെ മൃഗങ്ങളോടെല്ലാം അള്ളാഹു ഉപമിക്കുന്നുണ്ട്, ലക്ഷ്യബോധമില്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ. ഇപ്പോൾ ഈ നമ്മുടെ ദേഹേച്ഛകൾ അതിനെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ അത് തുറന്നുവിട്ട ഭൂതം പോലെയാണ്. ഇപ്പോൾ ഹവ എന്നുള്ള പദം പോലും, ഹവ എന്നുള്ളത് ദേഹേച്ഛ, അത് സമാനമായിട്ടുള്ള റൂട്ടിൽ കടന്നു വരുന്ന മറ്റൊരു പദമാണ് ഹവ. കാറ്റിനെ കുറിക്കാനും അതേ പദം ഉപയോഗിക്കാറുണ്ട്. ഇപ്പം മനുഷ്യൻ എന്നുള്ളത് ഇപ്പം റസൂലുള്ള മനോഹരമായിട്ടുള്ള മറ്റൊരു ഹദീസിലും മസലുൽ ഖൽബി മസലു റീശത്തിൻ തുഖല്ലിബു റിയാഹു ബി ഫലാത്ത്, മനുഷ്യ ഹൃദയം എന്നുള്ളത് അത് കാറ്റിലകപ്പെട്ടൊരു തൂവല് പോലെയാണ്, അതിങ്ങനെ സദാ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കാറ്റിനനുസരിച്ച് പാറിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അള്ളാഹുവിൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വഴിപ്പെട്ടില്ലെങ്കിൽ, അള്ളാഹുവിലുള്ള ആ പിടുത്തം അത് വിട്ടുകഴിഞ്ഞാൽ, ഇപ്പോൾ സൂറത്തുൽ ഹജ്ജിൻ്റെ മുപ്പത്തൊന്നാമത്തെ വചനത്തിൽ ഫക അന്നമാ ഖർറ മിനസ് സമാ, അള്ളാഹുവിൽ നിന്ന് ഒരാൾ പിടുത്തം വിട്ടുകഴിഞ്ഞാൽ അയാൾ പിന്നെ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. കാറ്റെങ്ങോട്ടാണോ നയിക്കുന്നത് അതിനനുസരിച്ച് അയാൾ പോകും. അതല്ലെങ്കിൽ ലക്ഷ്യബോധമില്ലാതെ ഓരോ മാഫിയയിലും മറ്റെല്ലാം പോയി അകപ്പെട്ടതിന് ശേഷം അയാൾ ചിന്തിക്കുക, ഞാനങ്ങനെ ഈ രൂപത്തിൽ അധപ്പതിച്ചു പോകുക എന്നുള്ളതാണ്. യാതൊരു നിയന്ത്രണമില്ലാതെ ഒരു തൂവല് പോലെ അയാൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പം അവിടെ ആ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ ഹൃദയത്തെ സ്റ്റേബിളാക്കി നിലനിർത്തുന്നത് വഅ്തസിമു ബി ഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിനെ മുറുകെ പിടിക്കുന്നതോടുകൂടെ മറ്റുള്ള എല്ലാത്തിൽ നിന്നും അവൻ സ്റ്റേബിളായിട്ട് നിലനിൽക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ആ മുറുകെ പിടിക്കാനുള്ള ആ ഒരു വലിയ ട്രെയിനിങ്ങാണ് യഥാർത്ഥത്തിൽ നോമ്പ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് തന്നെയാണ് നോമ്പിൻ്റെ ലക്ഷ്യങ്ങളൊന്നായിട്ട് റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചതും. റുബ്ബ സ്വാഇമിൻ ലൈസ ലഹു മിൻ സുയാമിഹി ഇല്ലൽ ജൂഅ്, ചില ആളുകൾ അവർക്ക് നോമ്പ് മുഖേന ലഭിക്കുന്നത് കേവലം പട്ടിണി, വിശപ്പ് മാത്രമാണ്. അതായത് വേണ്ടാത്ത സംസാരങ്ങളും അതേപോലെ തന്നെ കാഴ്ചകളും മറ്റൊന്നല്ല അയാൾക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് കേവലം വിശപ്പ് മാത്രമാണ്, ആ നോമ്പിൻ്റെ ഫലം അയാൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരാൾ ഒരാൾ നമ്മോട് അടിപിടി കൂടാൻ വന്നാലും ഇന്നി അന സ്വാഇം, സ്വയത്തെ നിങ്ങൾ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ ഹാബിറ്റാക്കി എടുത്ത അപ്പോൾ സിഗരറ്റും മറ്റുമെല്ലാം ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ലെന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലും ആ നോമ്പ് കാലത്ത് അയാൾ അതിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. അപ്പം അയാൾക്കത് സാധിക്കുമെന്ന് അയാൾ പോലും അറിയാതെ അയാളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരത്തിൽ നിരന്തരം നമ്മളെ തന്നെ നമ്മൾ പോളിഷ് ചെയ്ത് നമ്മുടെ ബെസ്റ്റ് വെർഷൻ എടുക്കാനുള്ള ഒരു പരിശീലനമാണ് ആ ഒരു കാലഘട്ടത്തുടനീളം നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരത്തിൽ പരിശീലനത്തോടു കൂടെ തന്നെയാണ് ഒരു കാര്യത്തിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. റസൂലുള്ള മറ്റൊരു ഹദീസിൽ ഇന്നമൽ ഇൽമു ബി തഅല്ലും വ ഇന്നമൽ ഹെൽമു ബി തഹല്ലും, റസൂലുള്ള പറയുന്നുണ്ട് ഇൽമെന്നുള്ളത് അത് പഠിക്കുന്നതിലൂടെയാണ് നിങ്ങൾ കൂടുതൽ അത് നേടിയെടുക്കുക. അതേപോലെ തന്നെ ക്ഷമ എന്നുള്ളത് പരിശീലനത്തോടെയാണ്. അതേ രൂപത്തിൽ നമ്മൾ നമ്മളെ നിയന്ത്രിക്കാനുള്ള ആ പരിശീലനം നിരന്തരം ഈ നോമ്പ് കാലത്തുടനീളം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനും യഥാർത്ഥത്തിൽ നോമ്പ് നമ്മളെ അങ്ങേയറ്റം സഹായിക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് നോമ്പ് നമുക്ക് നൽകുന്ന മറ്റൊരു പരിശീലനം അപ്പോൾ സഹജീവികളോടുള്ള ആ ഒരു കാരുണ്യം. ഇർഹമു മൻഫിൽ അർളി റഹമുക്കും മൻഫി സമ, നിങ്ങൾ ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കാരുണ്യം കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കാരുണ്യം കാണിക്കും എന്നുള്ളതാണ്. അപ്പം മറ്റുള്ള ആ ഒരു മറ്റുള്ള സൃഷ്ടികളോടുള്ള സഹാനുഭൂതി, എമ്പതി എന്നുള്ള ആ ഒരു ക്വാളിറ്റി, അത് നമ്മളെ പരിശീലിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് എമ്പതിയെ സംബന്ധിച്ച് ധാരാളം ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള ആളുകളുടെ പ്രശ്നവും പ്രയാസവും എല്ലാം തൻ്റേതായിട്ട് കാണാനുള്ള ആ ഒരു വലിയ മനസ്സ്. ഇപ്പോൾ ഒരാളുടെ പ്രശ്നവും പട്ടിണിയെല്ലാം നമ്മൾ കേൾക്കുന്ന സമയത്ത് ആ കേൾക്കുന്നതിനേക്കാൾ വലിയ ഇമ്പാക്റ്റാണ് നമ്മൾ നേരിട്ട് കാണുന്ന സമയത്ത്. A picture speak louder than അല്ലെങ്കിൽ തൗസൻഡ് വേർഡ്സ് എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്. കാണുന്ന സമയത്ത് വലിയ ഇമ്പാക്റ്റാണ്. അതുകൊണ്ടാണിപ്പോൾ ഇപ്പോൾ ലോകം മുഴുവൻ ആ ഫലസ്തീനികൾക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു തരംഗത്തിൻ്റെ ഒരു കാരണം വിലയിരുത്തുന്നത് ആ സിയോണിസ്റ്റ് നീചന്മാർ അവർ കേവലം അവർ പറയുക മാത്രമാണ്, അവരുടെ വാക്കുകൾ മാത്രമാണ് ലോകം കേട്ടത്. അതേസമയം ഫലസ്തീനികൾ അവരനുഭവിച്ചത് അല്ലെങ്കിൽ അവരുടേത് ലോകം കാണുകയായിരുന്നു. അതുകൊണ്ടാണ് വലിയൊരു അനുകൂല തരംഗത്തിൻ്റെ ഒരു കാരണം. അള്ളാഹു ആ ജനതയ്ക്ക് എല്ലാ അർത്ഥത്തിലുള്ള വിജയവും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ. അപ്പം അതായത് നമ്മൾ മറ്റൊരാളുടെ പ്രയാസം കേൾക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് നേരിട്ട് കാണുന്ന സമയത്ത്. ആ കാണുന്നതിനേക്കാൾ പ്രയാസമാണ് അതേ കാര്യം നമ്മൾ അനുഭവിച്ചറിയുന്നത്. അത് അതിൻ്റെ ഏറ്റവും ഉയർന്ന തലമാണ്. ഓർക്കുന്നത്, പ്രശസ്തനായിട്ടുള്ളൊരു ഡോക്ടർ അദ്ദേഹം ഇൻ്റർവ്യൂവിൽ അടുത്ത കാലത്ത് സൂചിപ്പിക്കുന്നുണ്ട്, ഒരു വളരെ നിഷ്ഠൂരമായിട്ട് സ്വന്തം മകളെ വെട്ടിക്കൊന്ന ഒരച്ഛൻ അയാൾ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി വന്ന സമയത്ത് ഇഞ്ചക്ഷൻ കുത്തുന്ന സമയത്ത് അയാൾ വയലൻ്റ് ആവുകയാണ്. അയാൾക്ക് ആ വേദന സഹിക്കാൻ കഴിയുന്നില്ല. ആ ഡോക്ടർ ഉടനെ തന്നെ അയാളോട് ചോദിച്ചത്രേ, ഈ ഒരു ഇഞ്ചക്ഷൻ്റെ വേദന നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സ്വന്തം മകളെ ഇത്ര നിഷ്ഠൂരമായിട്ട് വധിച്ച സമയത്ത് ആ മക്കൾ ആ മകൾ എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടാകും? ആ ചോദ്യത്തിന് മുമ്പിൽ ആ ക്രൂരനായിട്ട് അയാളുടെ അയാളുടെ കണ്ണ് നിറഞ്ഞു എന്നുള്ളതാണ്. അതായത് അത് അനുഭവ തലത്തിലേക്ക് വരുന്ന സമയത്ത് അതിന് വല്ലാത്ത ഇമ്പാക്റ്റ് ആകും എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ള പല ആളുകളുടെയും പട്ടിണിയെ സംബന്ധിച്ച് പലപ്പോഴായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. അതിനേക്കാൾ ചില സമയത്ത് അത് നേരിട്ട് നമ്മൾ കാണാറുണ്ട്. അതിനേക്കാൾ വലിയ ഇമ്പാക്റ്റാണ് അവരനുഭവിക്കുന്ന അതേ പട്ടിണിയിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് സുഭിക്ഷമായിട്ട് നിരവധി വിഭവങ്ങളോടുകൂടെ നോമ്പ് തുറക്കുന്ന സമയത്തും അവരുടെ കയ്യിൽ നോമ്പ് തുറക്കാൻ പോലും യാതൊന്നുമില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അത് അനുഭവതലത്തിലേക്ക് അനുഭവിച്ചറിയുന്ന സമയത്ത് അത് കൂടുതൽ ആ ഒരു ക്വാളിറ്റി, ആ എമ്പതി എന്നുള്ള ആ ഒരു ക്വാളിറ്റി നമ്മളിൽ വളർത്താനും അത്തരം ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനെല്ലാം അത് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതിനുള്ള വലിയൊരു പരിശീലനം കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു മാസം നമ്മൾ നേടിയെടുക്കുന്നത്. അള്ളാഹു ആ യഥാർത്ഥ ചൈതന്യത്തോടു കൂടെ അതിൻ്റെ ആ ഒരു കാമ്പ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ നോമ്പ് അനുഷ്ഠിക്കാനും അതുവഴി സമ്പൂർണ്ണമായിട്ടുള്ള ആ പാപമോചനം കരസ്ഥമാക്കാനും നാളെ അവൻ്റെ ഇഷ്ടദാസന്മാർ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. ആ ലൈലത്തുൽ ഖദർ, ആ മഹത്തായിട്ടുള്ള ആ ഒരു രാത്രി, അത് ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.